എല്ലാവർക്കും Pachoos Malabar കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ക്യാരറ്റ് ജാമുവിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് 1/4 കിലോ ക്യാരറ്റ് വൃത്തിയാക്കി ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം മിക്സിയുടെ വലിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലോട്ട് 1/2 കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയെടുക്കാം. അതിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി അരച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇതിലോട്ട് ചേർത്ത് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ക്യാരറ്റിൻ്റെ പച്ച ചുവയൊക്കെ മാറിക്കഴിഞ്ഞാൽ ഇതിലോട്ട് 1/2 കപ്പ് പാല് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ 1/2 കപ്പ് റവ വറുത്തതാണ്, അത് ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഞാനിത് പാനിൽ വിട്ട് വരുന്ന പരുവാവുന്നത് വരെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. നിങ്ങൾക്ക് നെയ്യിൻ്റെ ടേസ്റ്റൊക്കെ നല്ല ഇഷ്ടമാണെങ്കിൽ ഈ സമയത്ത് കുറേശ്ശെ നെയ്യൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം പാനിൽ വിട്ട് വരുന്ന പരുവായിട്ടുണ്ട്. തീ ഓഫ് ചെയ്ത് ഇത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ചൂട് മുഴുവനായിട്ട് മാറണം. കയ്യിൽ പിടിക്കാൻ പറ്റുന്നൊരു പരുവാകുന്ന സമയത്ത് കയ്യിൽ കുറച്ച് നെയ്യ് തടവിയിട്ട് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കുക. ഇതുപോലെ ഞാനിപ്പോൾ എല്ലാം തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവിയേറ്റിയെടുക്കണം. ഒരു 5 മിനിറ്റൊക്കെ ആവിയേറ്റിയെടുത്താൽ മതിയാകും. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനിത് ചൂട് മാറാനായിട്ട് മാറ്റി വെക്കാം. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് പാനിനകത്ത് 1/2 ലിറ്റർ പാൽ ഒഴിച്ചിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ആ സമയത്ത് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കുറച്ച് പാലിൽ മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂൺ പാൽ മതിയാവും മിക്സ് ചെയ്യാൻ കേട്ടോ. എന്നിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കുക. കൈയെടുക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇനി ഇതിലോട്ടൊരു 3 ഏലക്കായ ചതച്ചിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ലോണം കുറുകി വരുന്നുണ്ട്. ആ സമയത്ത് നേരത്തെ മാറ്റി വെച്ച ക്യാരറ്റ് ബോൾസ് ഒരു 3/4 ഭാഗം ചേർത്ത് കൊടുക്കുക. കാൽ ഭാഗം മാറ്റി വെച്ചത് ലാസ്റ്റിലൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതിലോട്ട് 1/4 കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിഞ്ച് ഉപ്പ് കൂടെ ചേർത്ത് കഴിഞ്ഞാൽ സംഭവം റെഡി കേട്ടോ. നിങ്ങളുടെ കയ്യിൽ കണ്ടൻസ്ഡ് മിൽക്ക് ഇല്ലെങ്കിൽ 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ സെറ്റായിട്ടുണ്ട്. നേരത്തെ മാറ്റി വെച്ച ക്യാരറ്റിൻ്റെ ബോൾസ് ആട്ടോ, അത് ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക, കുഴപ്പമൊന്നുമില്ല. അത് തണുപ്പിച്ചും തണുപ്പിക്കാതൊക്കെ കഴിക്കുക, അടിപൊളി കേട്ടോ. നിങ്ങളൊരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നിങ്ങൾക്കൊരു വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം. രണ്ടാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുതേ. Thanks for watching.